അപ്പോൾ ഞാൻ നിയമസഭയിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ മുതിർന്ന എം എൽ എമാരായിരുന്ന ആളുകൾ പറഞ്ഞു, ഏത് കമ്മിറ്റി ചൂസ് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ സബോർഡിനേറ്റ് ലെജിസ്ലേഷൻ ചൂസ് ചെയ്യണം എന്ന് പറഞ്ഞു. സർക്കാരിൻ്റെ പ്രവർത്തനത്തിൻ്റെ കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെങ്കിൽ അത് വേണം എന്ന് പറഞ്ഞതുകൊണ്ട് അത്തരം സമിതികളിൽ വളരെ സജീവമായിരുന്നു. നിയമനിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ ഇടപെടാനും അതുപോലെ തന്നെ ഭേദഗതികൾ അവതരിപ്പിക്കാനും സജീവമായി പരിശ്രമിച്ചിരുന്നു. അതിലൂടെ നിയമസഭാ പ്രവർത്തനത്തിൻ്റെ ഒരു വേറിട്ട ശൈലി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അങ്ങനെയാണ് അനൗദ്യോഗിക ബില്ലുകളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യം, ഇന്ന് Kerala ത്തിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് നിർമ്മാണ തൊഴിലാളികൾക്ക് ഉള്ള ക്ഷേമ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ എൻ്റെ ഒരു അനൗദ്യോഗിക ബില്ലിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് സാധാരണ ഗതിയിൽ നിന്ന് വ്യത്യസ്തമായി ആ ബില്ല് അവതരണാനുമതി ലഭിക്കുകയും അതിൻ്റെ വോട്ടിങ്ങിൽ ഭരണകക്ഷി പരാജയപ്പെടുകയും അന്ന് തൊഴിൽ മന്ത്രിയായിരുന്ന കടവൂർ ശിവദാസനാണ് അത് എൻ്റെ പ്രമേയം അംഗീകരിക്കപ്പെടുകയും ചെയ്തു. അതിനെ തുടർന്ന്
അത് Kerala niyamasabha ചരിത്രത്തിലെ അത്യപൂർവമായ സംഭവമല്ലേ അത്?
സംഭവമാണ്. അതിൽ അതിനു മുമ്പ് സഭാംഗങ്ങളുടെ ശമ്പളവും അലവൻസും സംബന്ധിച്ചുള്ള ഒരു അനൗദ്യോഗിക നിയമം മാത്രമേ ആ പറഞ്ഞതുപോലെ പാസ്സായിട്ടുള്ളൂ.
ഒന്നിച്ച് പാസ്സായിട്ട്.
അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ അത് സെലക്ട് കമ്മിറ്റി മൂവ് ചെയ്യാനുള്ള സൗകര്യം എനിക്കുണ്ടായി. ആ നിയമമാണ് പിന്നീട് കെട്ടിട ഈ നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമ പദ്ധതിക്ക് വളരെ പ്രധാനപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾ അംഗങ്ങളായിട്ടുള്ള ഒന്നാണ് അതിന് തുടക്കം കുറിക്കാൻ കാരണം. അപ്പോൾ സാമൂഹ്യക്ഷേമത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു നിയമം അവതരിപ്പിക്കാനും അത് സഭയുടെ ശ്രദ്ധയിലും ജനങ്ങളുടെ ശ്രദ്ധയിലും കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് നിയമസഭാ പ്രവർത്തനത്തിൻ്റെ ഒരു കാലത്ത് ഒരു നേട്ടമായി തന്നെ നമുക്ക് കാണാൻ കഴിയും.